വെള്ളായി ഗോപുരം. തമിഴ്നാട്ടിലുള്ള കാവേരി, കൊള്ളിടം എന്നീ രണ്ട് നദികൾക്ക് നടുവിലുള്ള ഒരു ചെറിയ ദ്വീപാണ് ശ്രീരംഗം. ഇവിടെയാണ് നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന രംഗനാഥസ്വാമി ക്ഷേത്രം ഉള്ളത്. ഭഗവാൻ ഇവിടെ ആദിശേഷന്റെ മുകളിൽ ശയിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണിത്. നൂറ്റമ്പത്തഞ്ച് ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശം ആദികാവ്യമായ രാമായണത്തിൽ വരെയുണ്ട്. ശ്രീരംഗം ക്ഷേത്രത്തിന്റെ ഇരുപത്തൊന്ന് വർണ്ണാഭമായ ഗോപുരങ്ങളിൽ ഒന്നിനു മാത്രം വെളുത്ത നിറമാണ്. ഈ ഗോപുരത്തെ അവിടുത്തെ നിവാസികൾ വെള്ളൈ ഗോപുരം എന്നാണ് വിളിക്കുന്നത്. ക്ഷേത്രഭാരവാഹികൾ വെള്ള നിറം കൊടുത്തതിനാലാണ് ഇങ്ങനെ പേരിട്ടത് എന്നാണോ? എങ്കിൽ അല്ല. ഭഗവാനോടുള്ള ഭക്തിക്കും സ്നേഹത്തിനും വലിപ്പച്ചെറുപ്പമോ സ്ഥാനമാനങ്ങളോ ആൺപെൺ വ്യത്യാസമോ ഇല്ലെന്നതിൻ്റെയും കൂടെ അകമഴിഞ്ഞ ദേശസ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഉത്തമ ഉദാഹരണവും കൂടിയാണ് ഈ ഗോപുരം. ഇതിനു പിന്നിൽ അധികം ആരുമറിയാത്ത അചഞ്ചലമായ ഭക്തിയുടെയും ബലിദാനത്തിൻ്റെയും ചരിത്രമുണ്ട്. വർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വൈകാശി മാസം. ദില്ലി സുൽത്താൻമാർ തമിഴ്നാട് ഭരിക്കുന്ന കാലം. ശ്രീരംഗം ദ്വീപിലും അവരെത്തി ആക്രമണം ആരംഭിച്ച് കൊള്ളയടിക്കാൻ തുടങ്ങി. അന്നത്തെ ആ ചെറുത്തുനിൽപ്പിൽ പന്തീരായിരത്തോളം നിവാസികൾ തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചു. തടഞ്ഞവരെയെല്ലാം മുഗൾ സേന വെട്ടിവീഴ്ത്തി. ക്ഷേത്രത്തിലെത്തി രംഗനാഥസ്വാമിയുടെ എല്ലാ ആഭരണങ്ങളും സമ്പത്തും കൊള്ളയടിച്ചു. എന്നാൽ അവർക്ക് അതുമാത്രമായിരുന്നില്ല വേണ്ടത്. അവർ അന്വേഷിച്ചത് ഭഗവാന്റെ നമ്പെരുമാൾ വിഗ്രഹമായിരുന്നു. എന്തെന്നാൽ ആ വിഗ്രഹം അപൂർവമായ അപരാഞ്ചി സ്വർണത്താൽ നിർമ്മിതമായിരുന്നു. എന്നാൽ അവർക്കത് ലഭിച്ചില്ല. എന്തെന്നാൽ വൈഷ്ണവാചാര്യനായിരുന്ന പിള്ളൈ ലോകാചാര്യൻ രംഗനാഥസ്വാമിയുടെ വിഗ്രഹവും കൊണ്ട് മധുരയിലേക്ക് കടന്നിരുന്നു. വിഗ്രഹം കിട്ടാതെ വന്ന മുഗളന്മാർ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും നിർദാക്ഷിണ്യം വധിച്ചു കളഞ്ഞു. ആചാര്യനും നമ്പെരുമാളിനും വേണ്ടി തിരച്ചിലും ആരംഭിച്ചു. ഭഗവാനെ പാടിയും ആടിയും ഭക്തമീരയെപ്പോലെ സേവിച്ച ഒരു നർത്തകിയുണ്ടായിരുന്നു അന്നവിടെ. അവളായിരുന്നു വെള്ളായി. വിഗ്രഹം കൊള്ളയടിക്കുകയാണ് മുഗളന്മാരുടെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കിയ വെള്ളായി മുഗൾ പടത്തലവന്റെ മുന്നിൽ ലാസ്യനൃത്തമാടാൻ തുടങ്ങി. സൈന്യത്തിന്റെ കണ്ണിൽപ്പെടാതെ ആചാര്യസ്വാമികൾക്ക് ഭഗവാന്റെ വിഗ്രഹം മധുരയിലെത്തിക്കാനുള്ള സമയം നൽകുക എന്ന ദൗത്യമായിരുന്നു വെള്ളായിക്ക്. വെള്ളായിയുടെ നൃത്തത്തിലും സൗന്ദര്യത്തിലും മതിമറന്ന മുസ്ലിം പണ്ട് പടത്തലവൻ വന്ന കാര്യം മറന്ന് അവളുടെ പുറകെ കൂടി. മണിക്കൂറുകളോളം നിർത്താതെ വെള്ളായി മാദക നൃത്തമാടി എന്നാണ് ചരിത്രം പറയുന്നത്.
നൃത്തം ചെയ്ത് പടത്തലവനെ വെള്ളായി കിഴക്കേ ഗോപുരത്തിന് മുകളിൽ എത്തിച്ചിരുന്നു. ആ കാമഭ്രാന്തന്റെ കയ്യിലകപ്പെടുക എന്നത് വെള്ളായിക്ക് ചിന്തിക്കാൻ പോലുമായില്ല. ബുദ്ധിമതിയായ വെള്ളായി അയാളെ ഗോപുരത്തിന് മുകളിൽ നിന്നും തള്ളി താഴേക്കിട്ട് കൊന്നു. അയാളുടെ സൈന്യം തന്നെ വെറുതെ വിടില്ല എന്നറിയാമായിരുന്ന വെള്ളായി ശ്രീരംഗനാഥ എന്നുറക്കെ വിളിച്ചുകൊണ്ട് ആ ഗോപുരത്തിനു മുകളിൽ നിന്നും ചാടി ദേഹത്യാഗം ചെയ്തു. വിജയനഗര സാമ്രാജ്യത്തിന്റെ തലവനായ കെമ്പണ്ണ മുഗളന്മാരെ തുരത്തിയോടിച്ചു. അദ്ദേഹം വെള്ളായിയുടെ ത്യാഗത്തിന്റെ സ്മരണയ്ക്കായി ആ ഗോപുരത്തിന് വെള്ളായി ഗോപുരം എന്ന് പേരും നൽകി. പിന്നീട് അമ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് നമ്പെരുമാൾ വിഗ്രഹം ശ്രീരംഗത്തെത്തിച്ചേരുന്നത്. ഇന്നും വെള്ളായിയുടെ ധീരതയ്ക്കുള്ള ആദരവായി ശ്രീരംഗത്തെ ആ ഗോപുരം വെള്ളായി ഗോപുരം എന്ന പേരിൽ വെള്ള നിറത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ പൂർവികർ അവരുടെ ജീവൻ നൽകിയാണ് ഈ ധർമ്മത്തെ സംരക്ഷിച്ചു പോന്നത്. അത്രയൊന്നുമില്ലെങ്കിലും നിത്യേന നാമം ജപിച്ചും അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തിയും ക്ഷേത്രകാര്യങ്ങളിൽ ആകാവുന്ന സഹായം ചെയ്തും വരും തലമുറയ്ക്ക് മഹത്തായ ഈ ധർമ്മത്തെ, സനാതനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കിയും മനോഹരമായ ഈ സംസ്കാരത്തെ സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു.